ഈ ക്രിമിനലുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വരുന്നു എന്നതിനെ ചൊല്ലി കഴിഞ്ഞ ദിവസം നമ്മുടെ വീണ ജോർജ് മാഡവും അതുപോലെ പ്രതിപക്ഷ നേതാവും തമ്മിൽ വലിയ വാക്കുതർക്കമുണ്ടായി. വീണ ജോർജ് മാഡം മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് മറുപടി പറഞ്ഞത്. ഇതിലൊരു കാര്യം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ നേതാക്കളടക്കമുള്ള പൊതുസമൂഹം ഒക്കെ ധരിച്ചിരിക്കേണ്ട ഒരു സത്യസന്ധമായ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു കൈൻഡ് ഓഫ് കരുത്തുണ്ട്, ഒരു കൈൻഡ് ഓഫ് നെറ്റ്വർക്ക് ഉണ്ട്. അവരുടെ ആളുകളെ അവർ സംരക്ഷിക്കും എന്ന് പറയുന്നൊരു വിശ്വാസമുണ്ട്. ഇത് പലപ്പോഴും മറ്റു പല പാർട്ടികളിലും കാര്യം പറയാറുണ്ട്. കോൺഗ്രസ്സിലോ വേറൊരു പാർട്ടിയിലോ ഒരുത്തനെ അടിച്ചാൽ കൊന്നാൽ തിരിച്ചു ചോദിക്കാൻ ആരുമില്ല, തിരിച്ച് ചെയ്യാൻ ആരുമില്ല, എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കണ്ടുപിടി, അവർ തൊട്ടാൽ അവർ തിരിച്ചടിക്കും എന്നൊക്കെ പറഞ്ഞൊരു സംഗതിയുണ്ട്. ഈ സംരക്ഷണം മോഹിച്ചുകൊണ്ട് ഒരുപാട് സാമൂഹ്യ വിരുദ്ധർ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ഓരോരുത്തരുടെയും പ്ലഗുകളായി വരുന്നുണ്ട്. അങ്ങനെയാണ് ഈ കാപ്പ കേസ് പ്രതിയും കഞ്ചാവ് കേസ് പ്രതിയും ഒക്കെ വരുന്നത്. അവരിൽ കുറേ പേരൊക്കെ വലിയ വാർത്തകളിലൊന്നും ഇടം പിടിക്കാതെ രക്ഷപ്പെടുന്നുമുണ്ട്. ഈ പുകയില സാധനങ്ങളുമായി ഒരു ലോറി പണ്ട് എൻ്റെ പ്രദേശത്ത് പിടിച്ചത്, അത് പിന്നീട് എഗ്രിമെൻ്റായി, അതിന് മുമ്പ് എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ആ വിഷയം എങ്ങാണ്ടോട്ടൊക്കെ അങ്ങ് പോയി. അത് എവിടേക്കെയോ ആലപ്പുഴ പാർട്ടി കമ്മിറ്റിയിലൊക്കെ ചർച്ച വന്നു എന്നുള്ളതല്ലാതെ വേറെ എങ്ങും എത്തിയില്ല. അതതിൻ്റെ വഴിക്കങ്ങ് പോയി. ഇങ്ങനെ ഒരുപാട് സംഗതികൾ പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ പൊതുവിൽ പാർട്ടിക്കൊരു തിരിച്ചടിയുണ്ടായി, അതിനെക്കുറിച്ച് ആളുകൾ പറയാൻ തുടങ്ങി, അകത്തും പുറത്തുമൊക്കെ ചർച്ച നടക്കുന്നു എന്നറിഞ്ഞപ്പോഴാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ വാർത്തകൾ പുറത്തു വന്നത്. ഏതായാലും അതിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം അസംബ്ലിയിൽ ഒരു ഡിബേറ്റ് ഉണ്ടായി. VD സതീശനും ആരോഗ്യമന്ത്രി വീണ ജോർജും തമ്മിലായിരുന്നു ഡിബേറ്റ്. വീണ ജോർജ് മാഡം ഇതിലൊരു നിലപാടുണ്ട് എന്നുറച്ചു പറഞ്ഞപ്പോൾ തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ പ്രതിപക്ഷ നേതാവ് ആ നിലപാടിനെ മറ്റൊരു തരത്തിൽ വിശദീകരിച്ച് ആ ചർച്ച മറ്റൊരു തരത്തിലേക്ക് കൊണ്ടുപോയി. കാണാം കേരള അസംബ്ലിയിൽ നടന്ന ആ ചർച്ച.
ഇതിൽ സർക്കാരിന് ഒരു നിലപാടേ ഉള്ളൂ, അതേത് കേസാണെങ്കിലും ആ നിലപാട് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെ അതിക്രമം നടത്തുന്ന ഒരാളെയും സംരക്ഷിക്കില്ല. മുഖം നോക്കാതെ നടപടിയെടുക്കും സർ.
ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ പറഞ്ഞതുപോലെ ഒരു നിലപാടാണ് ആവശ്യം നമുക്ക് എല്ലാവർക്കും. ഒരു നിലപാടാണ് ഇക്കാര്യത്തിൽ വേണ്ടത്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമത്തിന് എല്ലാവരും ഒറ്റക്കെട്ടായി നിലപാടെടുക്കണം. സാർ, ഈ അരൂരിലെ സംഭവം, 19 വയസ്സുകാരിയായ ഒരു ദളിത് പെൺകുട്ടി ഒരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുക്കുകയാണ്. ഞങ്ങളെ രക്ഷപ്പെടുത്തണം, ഞങ്ങളെ ഈ അക്രമത്തിൽ നിന്ന് രക്ഷിക്കണം എന്ന് പരാതി കൊടുക്കുന്നു. സാർ, ആ പരാതി കൊടുത്തിട്ട് 48 മണിക്കൂറും ഒരന്വേഷണവും ആ പോലീസ് സ്റ്റേഷനിൽ നടക്കുന്നില്ല. സാർ, 19 വയസ്സുകാരിയായ ഒരു ദളിത് പെൺകുട്ടി ഒരു പരാതി കൊടുത്തിട്ട് ആ പരാതിയെക്കുറിച്ച് അന്വേഷിക്കാത്ത പോലീസ് സ്റ്റേഷൻ അടച്ചുപൂട്ടണം സാർ, അടച്ചുപൂട്ടണം. എന്തിനാ പോലീസ് സ്റ്റേഷൻ?
ആരെ സംരക്ഷിക്കാനാ നിങ്ങളുടെ പോലീസ്? 19 വയസ്സുകാരിയെ പെൺകുട്ടി മകളെ പോലെ കാണണ്ടേ? അപ്പൊ തന്നെ പോണ്ടേ വണ്ടിയെടുത്ത് അന്വേഷിക്കാൻ? കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നടന്ന സംഭവം നിങ്ങളുടെ ആളുകൾ അത് കേസെടുത്തില്ല. കാരണം ഇയാൾ പാർട്ടിക്കാരനാ. Baby student welfare director, കുട്ടികളുടെ ക്ഷേമം അന്വേഷിക്കണതിന്റെ ഉദ്യോഗസ്ഥൻ. കറക്റ്റ് ആളുടെ കയ്യിലാണല്ലോ ഇത് കൊടുത്തേക്കണത്. കറക്റ്റ് ആളുടെ കയ്യിലാണല്ലോ കുട്ടികളുടെ ക്ഷേമം അന്വേഷിക്കാൻ കൊടുത്തിരിക്കുന്നത്. വ്യാജ പരാതി നൽകിയ പെൺകുട്ടിക്കെതിരെയും ഡോക്ടർ ബേബിയെ ആക്രമിച്ച ഗുണ്ടകൾക്കെതിരായും കർശന നടപടി സ്വീകരിക്കണം. നിലപാട് വേണം സാർ, നിലപാട്, നിലപാട്, ഇതാണ് നിലപാട്, നിലപാട്. യൂണിവേഴ്സിറ്റി സ്റ്റാറ്റ്യൂട്ട് അമെൻഡ് ചെയ്ത് നോ ടീച്ചിങ് പോസ്റ്റിൽപ്പെട്ട ഇയാളെ ടീച്ചിങ് പോസ്റ്റിലേക്ക് മാറ്റി. കഴിഞ്ഞ 11 വർഷക്കാലത്തെ മുൻകാല പ്രാബല്യത്തോടുകൂടി UGC ശമ്പളം കൊടുത്തു. അയാളാണ് ഈ പ്രതി. നിലപാടാണ് സാർ, നിലപാട്. കാലടി ശങ്കര കോളേജ് 20 പെൺകുട്ടികളുടെ, നമ്മുടെ മക്കളെ പോലെയുള്ളവരുടെ ചിത്രം അശ്ലീല പോസ്റ്റിൽ ഇട്ടവനെ 15 മിനിറ്റ് പോലും പോലീസ് സ്റ്റേഷനിൽ ഇരുത്താതെ അവന്റെ നടപടിക്രമങ്ങൾ വേഗം പൂർത്തിയാക്കി തോളെ കൈയിട്ട് മോൻ പൊക്കോളാൻ പറഞ്ഞു. സാർ, നിലപാടാണ് സാർ, അത് നിലപാടാണ്, നിലപാട്. തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങളുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുടെ മകനിട്ടൊരു കമന്റ് ഉണ്ട്. മുൻ MLA അമ്മയുടെ പോസ്റ്റിൽ കയറി മകനിട്ടൊരു കമന്റ് ഉണ്ട് സാർ. വായിക്കാൻ പറ്റില്ല സാർ, വായിക്കാൻ പറ്റില്ല. കാരണം അതൊക്കെ നിലപാടാണ്, അതൊക്കെ നിലപാടാണ് സാർ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്ന് ബോൾഡായി അതിന് മൊഴി കൊടുത്ത ആ സ്ത്രീയെ മെഡിക്കൽ കോളേജിൽ നിന്ന് ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയ ആളാണ് ഈ ആരോഗ്യമന്ത്രി. അല്ല, നിങ്ങൾ അറിയണം, കേരള ഹൈക്കോടതി ഇടപെട്ടിട്ടാണ് ആ സ്ത്രീയെ വീണ്ടും മെഡിക്കൽ കോളേജിലേക്ക് തിരിച്ചു വെച്ചത്. ആ ഉത്തരവും വെച്ചുകൊണ്ട് 7 ദിവസം അവരെ ആ വാതക്കെ ഇരുത്തിയ ആരോഗ്യമന്ത്രിയാണത്. ഹൈക്കോടതി ഉത്തരവ്, ഹൈക്കോടതി ഉത്തരവ്.
Yes, please, please.
AISFന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റിനെ അധിക്ഷേപിച്ച് കേട്ടാലറയ്ക്കുന്ന തെറി പറഞ്ഞ ആള് നിങ്ങൾ എന്ത് പ്രൊമോഷൻ കൊടുത്തിട്ടാണ് SFI secretary ആക്കിയത്?
Yes, please, please, please.
Sir, അത് നിലപാടാണ്, അത് നിലപാട്. പ്രൊമോഷൻ കൊടുത്ത് SFI secretary ആക്കിയത്. 6 വയസ്സുകാരിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കിയ ഡിവൈഎഫ്ഐക്കാരനെ പോലീസ് സംരക്ഷിച്ചു, സംരക്ഷിച്ചു, പാർട്ടിക്കാരെ സംരക്ഷിച്ചു.
അങ്ങ് conclude, please, please.
കാപ്പ കേസിൽ പ്രതി അയാളെ ഒരു മന്ത്രി, സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്ന മന്ത്രി മാലയിട്ട് സ്വീകരിക്കുകയാണ് പാർട്ടിയിലേക്ക്. എന്ത് മെസ്സേജാണ് സാർ കൊടുക്കുന്നത്? ആ കാപ്പ കേസിലെ പ്രതിയോടൊപ്പം 62 പേര് CPM ചേർന്നിരുന്നു. ആ 62 പേരിൽ ഒരാളെ ഇന്ന് ഉച്ചയ്ക്ക് മയിലാടുംപാറ സ്വദേശിയെ കഞ്ചാവ് ആയിട്ട് പിടിച്ചു എക്സൈസ്. ഇന്ന് ഉച്ചയ്ക്ക് മന്ത്രി മാലയിട്ട് സ്വീകരിച്ച 62 പേരിൽ ഒരാൾ കഞ്ചാവ് കേസിൽ പ്രതിയാ. നിലപാട്.
Please, Please.
നിലപാട് മന്ത്രിയുടെ ഞാൻ അവസാനിപ്പിക്കുക. മന്ത്രിയുടെ നിലപാടാണ്. ഡൽഹിയിൽ എങ്ങനെയാണെന്നറിയോ? അഴിമതിക്കാരനാണെങ്കിൽ BJP ചേർന്നാൽ അഴിമതി ഇല്ലാതാവും. കേരളത്തിൽ എങ്ങനെയാണെന്നറിയോ? ക്രിമിനൽ ആണെങ്കിൽ നിങ്ങളുടെ പാർട്ടി ചേർന്നാൽ പിന്നെ criminal അല്ലാതായി മാറും.
Yes, please, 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 please.
KAAPA കേസിൽ പ്രതിയായ ആളെ മാലയിട്ട് പാർട്ടിയിലേക്ക് ക്രിമിനലിനെ സ്വീകരിച്ച ഈ ആരോഗ്യമന്ത്രിയാണ് നിലപാടിനെ കുറിച്ച് ഞങ്ങളെ പഠിപ്പിക്കുന്നത്.
Yes, please, please conclude ചെയ്യണം.
ഞങ്ങളെ പഠിപ്പിക്കുന്ന, ഞങ്ങളെ പഠിപ്പിക്കുന്ന, ഞങ്ങളെ പഠിപ്പിക്കുന്ന.
വാക്കൌട്ട് സ്പീച്ചിന്റെ സമയം. യെസ്.